ആധുനിക കാലത്ത് ലോകം ചലിക്കുന്നത് തന്നെ ഇന്റർനെറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോടെയാണ്. ഒരു നിമിഷം ഇന്റർനെറ്റ് ശൃംഖല നിശ്ചലമാകുന്നതിനെക്കുറിച്ച് ലോകത്തിന് ചിന്തിക്കാൻ പോലുമാകാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ അങ്ങനെയൊരു നിശ്ചലാവസ്ഥയ്ക്ക് വേണ്ടി മനുഷ്യരാശി തയ്യാറെടുക്കാൻ സമയമായിരിക്കുന്നു. കാലാവസ്ഥാ പ്രതിസന്ധി ഓരോ ദിവസത്തിന്റെയും ദൈർഘ്യം വർദ്ധിപ്പിക്കുമെന്ന് പുതിയ പഠനം പുറത്തു വന്നിരിക്കുകയാണ്. പോളാർ മഞ്ഞുരുക്കം ഭൂമിയെ തന്നെ പുനർനിർമ്മിക്കാൻ പ്രാപ്തമാണെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. മനുഷ്യർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ തിരിച്ചടിയായി ഈ പ്രതിഭാസങ്ങളെ വിലയിരുത്താമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കാലക്രമേണ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം ഭൂമിയുടെ ഭ്രമണത്തെ മന്ദഗതിയിലാക്കുന്നതിനാൽ ഭൂമിയുടെ ദിവസത്തിന്റെ ദൈർഘ്യം സ്വാഭാവികമായും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും മാനുഷിക പ്രവർത്തനങ്ങളുടെ ബാക്കിപത്രമായ ആഗോളതാപനം ഗ്രീൻലാൻഡിൽ നിന്നും അന്റാർട്ടിക്കയിൽ നിന്നും മഞ്ഞുരുകാൻ കാരണമാകുന്നു. സാധാരണ മഞ്ഞുപാളികൾ ഉരുകുമ്പോൾ അത് സമുദ്രത്തിൽ ലയിച്ചു പോവുകയാണ് ചെയ്യാറുള്ളത്. ഈ സമയം ഗ്രഹത്തിന്റെ മധ്യഭാഗം കൂടുതൽ ഭാരമേറിയതാവും. ഇത് ഭൂമിയുടെ ഭ്രമണത്തെ മന്ദീഭവിപ്പിക്കുകയും പകലിന്റെ ദൈർഘ്യം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ജലത്തിന്റെ പുനർവിതരണം ഭൂമിയുടെ ഭ്രമണാച്ചുതണ്ടിനെ ഉത്തര ദക്ഷിണ ധ്രുവങ്ങൾ ചലിക്കുന്നതിന് കാരണമാകുന്നു. ഗവേഷണത്തിലൂടെ തന്നെ നമ്മുടെ പ്രവർത്തികൾ എത്രമാത്രം ഭൂമിയെ സ്വാധീനിക്കുന്നു എന്നത് തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. കൂടാതെ അടുത്തിടെ നടത്തിയ പഠനങ്ങളിൽ കാർബൺ പുറന്തള്ളുന്ന സ്ട്രാറ്റോസ്ഫിയർ ചുരുങ്ങാൻ കാരണമാകുമെന്നും കണ്ടെത്തിയിരുന്നു. ആഗോള സമയസൂചിക അഥവാ യു ടി സി ഭൂമിയുടെ ഭ്രമണത്തിനനുസരിച്ചാണ് സമയക്രമം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഭ്രമണത്തിന്റെ വേഗത മാറിയാൽ ഇതിലും മാറ്റം വരുത്തേണ്ടതായി വരും. എന്നിരുന്നാലും ഒരു ദിവസത്തെ കൃത്യമായ സമയം ഭൂമിയുടെ ഒരു ഭ്രമണം, ചന്ദ്രന്റെ ഗതി, കാലാവസ്ഥാ ആഘാതം എന്നീ ഘടകങ്ങൾ കാരണം വ്യത്യാസപ്പെടുന്നു. സാറ്റലൈറ്റ്, കമ്പ്യൂട്ടറുകൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാത്തിനെയും ഈ മാറ്റം ബാധിക്കും. ഇവയെല്ലാം തന്നെ സമയത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നവയാണ്. ഓരോ സെക്കൻഡും പ്രധാനപ്പെട്ടതായതിനാൽ ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ പോകുന്നതാണ് ഈ മാറ്റം. മഞ്ഞുരുകുന്നത് പകലിന്റെ ദൈർഘ്യത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന ഗവേഷണം യു എസ് എയിലെ നാഷണൽ അക്കാദമി ഓഫ് സയൻസസിന്റെ പ്രൊസീഡിംഗ്സിലാണ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തിനും രണ്ടായിരത്തിനുമിടയിൽ വേഗത കുറയുന്നതിന്റെ നിരക്ക് നൂറ്റാണ്ടിൽ പൂജ്യം ദശാംശം മൂന്ന് മുതൽ ഒന്നേ ദശാംശം പൂജ്യം മില്ലി സെക്കൻഡ് വരെ വ്യത്യാസപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരം മുതൽ ഉരുകൽ ത്വരിതഗതിയിലായതിനാൽ മാറ്റത്തിന്റെ തോത് ഒന്നേ ദശാംശം മൂന്ന് M S per C Y വേഗത്തിലായി. നിലവിലെ നിരക്ക് കഴിഞ്ഞ ആയിരം വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഹരിതഗൃഹവാതക ഉദ്വമനം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ അടുത്ത പത്ത് വർഷത്തിലേക്ക് മന്ദഗതിയിലുള്ള നിരക്ക് നൂറ്റാണ്ടിൽ ഒന്നേ ദശാംശം പൂജ്യം മില്ലി സെക്കൻഡായി തുടരുമെന്നവർ പ്രവചിക്കുന്നു.